നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്കൂൾ തുറക്കുന്ന സമയമാണ്, കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം, ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്തിട്ട് മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുക്കുക. ആശാ വർക്കർമാരെയും അവരുടെ കുടുംബത്തെയും പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുന്ന ക്രൂരമായ മനസ്സിന്റെ ഉടമകളാണ് ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത്. ക്രൂരതയാണ്. സമരം ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണത്തിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ ആശാ വർക്കർമാരും സർക്കാരിനെതിരെ സമരം ചെയ്താൽ അവർ രാജ്യദ്രോഹികളാണ് എന്ന് പറയുന്ന മോഡി ഗവൺമെന്റിന്റെ അതേ മനോഭാവമാണ് പിണറായി വിജയൻ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ, അതിന് പിന്തുണ നൽകുന്നു എന്നതിന്റെ പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ ആശാ വർക്കർമാരോടും അവരുടെ കുടുംബത്തോടും കാണിക്കുന്ന ഈ ക്രൂരത അവസാനിപ്പിക്കണം. പണമോ കൂട്ടിക്കൊടുക്കുന്നില്ല, ഉള്ള പൈസ വെട്ടിക്കുറയ്ക്കുക. എത്ര പേർക്കാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ കയ്യിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റും? വീട്ടിൽ പട്ടിണിയാവില്ലേ? ഈ മനസാക്ഷിയില്ലാത്ത സമീപനം സർക്കാർ പിൻവലിക്കണം. നിങ്ങൾക്ക് എന്താണ് സമരം ചെയ്യുന്നവരോട് ഇത്ര അസഹിഷ്ണുത? നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? നിങ്ങളെ മുതലാളിത്ത മനോഭാവത്തോടു കൂടി സമരം ചെയ്യുന്നവരെ നോക്കി കാണരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളത്. അടിയന്തിരമായി ഈ നിബന്ധനകൾ പിൻവലിച്ച് എല്ലാവർക്കും ഇപ്പൊ കൊടുക്കുന്നത് കൂടുതൽ കൊടുക്കണമെന്നാണ് ഡിമാൻഡ്. ആ കൂടുതൽ കൊടുക്കണമെന്നുള്ള ഡിമാൻഡ് വരുമ്പോൾ ഉള്ളത് പോലും കൊടുക്കാത്ത സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളത്.